Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി ശ്രീവിദ്യയ്ക്ക് കല്യാണം രാഹുലാണ് കെട്ടുന്നത്. ആദ്യ കത്ത് നടൻ സുരേഷ് ഗോപിക്ക് കാലുതൊട്ട് വന്ദിക്കാൻ. തങ്ങളുടെ വിവാഹത്തിന്റെ ആദ്യ കത്ത് ഇഷ്ടപ്പെട്ട ആൾക്ക് കൊടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ നടി ശ്രീവിദ്യയും രാഹുലും. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ വിവാഹം ക്ഷണിച്ചതിന്റെ സന്തോഷം പങ്കുവച്ച് നടി ശ്രീവിദ്യ മുല്ലച്ചേരി. പ്രതിശ്രുത വരൻ രാഹുൽ രാമചന്ദ്രനൊപ്പമാണ് ശ്രീവിദ്യ മുല്ലച്ചേരി സുരേഷ് ഗോപിയെ കണ്ട് കല്യാണം ക്ഷണിച്ചത്. ആദ്യത്തെ കല്യാണക്കുറി സുരേഷ് ഗോപിക്ക് നൽകാനായതിന്റെ സന്തോഷത്തിലാണ് നടി. തൃശൂരിലെ വസതിയിലെത്തിയാണ് ഇരുവരും സുരേഷ് ഗോപിയെ ക്ഷണിച്ചത്. കല്യാണക്കുറി ആദ്യം സുരേഷ് ഗോപിക്ക് കൊടുത്തതുകൊണ്ട് അനുഗ്രഹം വാങ്ങണമെന്നത് തങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നുവെന്ന് ശ്രീവിദ്യയും രാഹുലും പറഞ്ഞു. കോടിയും വെറ്റിലയും പാക്കും ഉൾപ്പെടുന്ന തട്ട് ഇരുവരും ചേർന്ന് സുരേഷ് ഗോപിക്ക് കൈമാറി. സുരേഷ് ഗോപിക്കൊപ്പം ഇരുവരും ഭക്ഷണം കഴിച്ചു. സുരേഷ് ഗോപിയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ അത് കല്യാണത്തിന് മതിയെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും നടി അറിയിച്ചു. ഇതോടെ അങ്ങനെ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്ന് ശ്രീവിദ്യ കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 8-ന് എറണാകുളത്ത് വെച്ചാണ് ശ്രീവിദ്യയും രാഹുലും വിവാഹിതരാകുന്നത്. ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ശ്രീവിദ്യ ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബുകഥ, നൈറ്റ് ഡ്രൈവ് തുടങ്ങി നിരവധി ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. സംവിധായകനും തിരക്കഥാകൃത്തുമായ രാഹുൽ സുരേഷ് ഗോപിയെ നായകനാക്കി ചിത്രമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.